First on reporter. കന്യാസ്ത്രീകൾക്ക് പെൻഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചാരണം നടക്കുകയാണെന്ന കത്തോലിക്ക സഭ. കന്യാസ്ത്രീകൾക്ക് മാത്രമായി പെൻഷൻ അനുവദിച്ചിട്ടില്ല. അവിവാഹിതരായ എല്ലാ സ്ത്രീകൾക്കും നൽകുന്ന പെൻഷനാണ് കന്യാസ്ത്രീകൾക്കും ലഭിക്കുന്നത്. അനർഹമായ സർക്കാർ ആനുകൂല്യമെന്ന തെറ്റിദ്ധാരണ പരത്താൻ ശ്രമം നടക്കുന്നതായി കത്തോലിക്ക സഭ പറഞ്ഞു. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് പെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു വിഷയം ഉന്നയിച്ച കന്യാസ്ത്രീകൾക്കല്ലേ ഇപ്പോൾ പെൻഷൻ അനുവദിച്ചിരിക്കുന്നത്? എല്ലാ കന്യാസ്ത്രീകൾക്കുമായി ഒരു പെൻഷൻ എന്ന രൂപത്തിലാണോ? എന്താണിപ്പോൾ സഭ ഈ വിഷയത്തിൽ പറയുന്നത്?
സ്മൃതി, ഇക്കാര്യത്തിലെ സർക്കാർ തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെ വ്യാപകമായ ചർച്ചയ്ക്ക് ഇത് വഴിതെളിച്ചിരുന്നു. അതിൽ സഭ പ്രധാനമായും വിശദീകരിക്കാൻ ശ്രമിക്കുന്ന കാര്യം, കന്യാസ്ത്രീകൾക്ക് പൊതുവിൽ അനർഹമായി, അതായത് ഒരു മതത്തിന്റെ ഭാഗമായ കന്യാസ്ത്രീകൾക്ക് സർക്കാർ അനർഹമായി എന്തോ ആനുകൂല്യം പ്രഖ്യാപിച്ചു എന്ന മട്ടിൽ വ്യാപകമായി തെറ്റിദ്ധാരണ പടർത്തുന്ന പ്രചാരണങ്ങൾ നടക്കുന്നു, അത് തെറ്റാണ് എന്ന ഭാഗം പറയുന്നു. അതുകൂടാതെ സമൂഹത്തിൽ വിവിധങ്ങളായ സേവനങ്ങൾ ചെയ്യുന്നവരാണ് കന്യാസ്ത്രീകൾ. അവരെ ഒരു മതത്തിന്റെ പ്രചാരകർ മാത്രമായി ചുരുക്കി കാണും വിധമുള്ള പ്രചാരണങ്ങളിലേക്ക് പോകുന്നു. ഈ രണ്ട് കാര്യങ്ങളും എതിർത്തുകൊണ്ട് സഭ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്, നേരത്തെ സർക്കാരിന്റെ മുൻകാല ഉത്തരവുണ്ട്, അതായത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ആർക്കെല്ലാം അർഹതയുണ്ട് എന്നത് സംബന്ധിച്ചുള്ള ഉത്തരവുണ്ട്. അതുകൂടാതെ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ധനകാര്യ വകുപ്പ് ഒരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഗുണഭോക്താക്കൾ എന്നത് കൃത്യമായും നിർവചിച്ചിട്ടുണ്ട്. അതിൽ മതസ്ഥാപനങ്ങളുടെ ഭാഗമായ സന്യസ്തർ, പുരോഹിതർ എന്നിവർ ഗുണഭോക്താക്കളാണെങ്കിൽ അവരെ അതിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന ഉത്തരവിന്റെ ഭാഗമായി പറയുന്നു. അതായത് ഇക്കാര്യത്തിലാണെങ്കിൽ കന്യാസ്ത്രീ മഠങ്ങളിലൊക്കെ ഉൾപ്പെട്ട കോൺവെന്റുകളിലെ കന്യാസ്ത്രീകളും അതിൽ ഈ സാമൂഹിക സുരക്ഷാ പെൻഷന് അർഹരല്ല എന്നതാണ്. അതിലെ സാങ്കേതിക തടസ്സമുണ്ട്. ആർക്കെങ്കിലും പെൻഷൻ അനുവദിക്കുന്നെങ്കിൽ നേരത്തെ നിലനിൽക്കുന്ന ഉത്തരവിലെ സാങ്കേതിക തടസ്സം നീക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ആർക്കെങ്കിലും ഗുണഭോക്താവായി നിശ്ചയിക്കണം. ഏതെങ്കിലും ഒരു കന്യാസ്ത്രീയെ ഈ സുരക്ഷ ഈ പെൻഷൻ സാമൂഹിക ക്ഷേമ പെൻഷൻ കിട്ടാനുള്ള അർഹത ഉണ്ടാകണമെങ്കിൽ ഈ സാങ്കേതിക തടസ്സം നീക്കണം. ഇത് മാത്രമാണ് ഒരു തീരുമാനമായി എടുത്തിരിക്കുന്നത് എന്നാണ് സഭ വിശദീകരിക്കുന്നത്. അതിനെ അനർഹമായ എന്തോ ആനുകൂല്യം കന്യാസ്ത്രീകൾക്കാകെ പെൻഷൻ പ്രഖ്യാപിച്ചു എന്ന മട്ടിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. അതിൽ വ്യക്തത വരുത്തണം, സർക്കാരും വ്യക്തത വരുത്തണം. അല്ലാത്ത പക്ഷം അത് സമൂഹത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന വിധം തെറ്റായ വ്യാഖ്യാനങ്ങൾക്കും പ്രചരണങ്ങൾക്കും ഇടവരുത്തും വിധമുള്ള ഒന്നായി മാറും. എന്തെങ്കിലും അനർഹമായ കാര്യം ഇവിടെ അനുവദിച്ചിട്ടില്ല. പകരം ഗുണഭോക്താക്കളായി ഇത്തരം മതസ്ഥാപനങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിൽ കഴിയുന്ന കോൺവെന്റുകൾ എന്നിവിടങ്ങളിൽ, മതസ്ഥാപനങ്ങൾ, മിഷണറി സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലുള്ള അന്തേവാസികളായ കന്യാസ്ത്രീകൾ അടക്കമുള്ളവർക്ക് ഇത് വാങ്ങിക്കാൻ അർഹതയുണ്ടായിരുന്നില്ല. ആ സാങ്കേതിക തടസ്സത്തെ മറികടക്കുന്ന ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഒരു ജിയോ പുറത്തിറക്കുമ്പോൾ അവരെയും ഗുണഭോക്താവായി ഉൾപ്പെടുത്താം. എങ്കിലും മുൻപ് നേരത്തെ ഈ പെൻഷൻ പെൻഷന്റെ ഭാഗമായി അൻപത് വയസ്സിന് മുകളിലുള്ള, ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്ക് അർഹത. അതിൽ എല്ലാ സ്ത്രീകൾക്കും അർഹതയുണ്ടാവേണ്ടതാണ്. തുല്യത, ഭരണഘടനാപരമായ തുല്യത എല്ലാവർക്കും ലഭ്യമാകുമ്പോൾ അവരെയും കൂടി പരിഗണിക്കുന്നതിൽ തെറ്റില്ല, അത് സ്വാഗതം ചെയ്യുന്നു. അവരെ സംരക്ഷിക്കുന്നതിൽ സഭ പിന്മാറി നിൽക്കുന്ന ഒരു പ്രചരണവും ഇതിന്റെ ഭാഗമായി വരുന്നു.
ശരി
അതും തെറ്റാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതൊരു പ്രത്യേക തീരുമാനമല്ല, പ്രത്യേക ആനുകൂല്യമല്ല.
ശരി,
ആ വ്യാജ പ്രചരണത്തിൽ വ്യക്തത വരുത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് കൂടി സഭ ആവശ്യപ്പെടുകയാണ്.
സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.